നിങ്ങളിൽ പലരും വ്യായാമത്തിന് വേണ്ടി ഗ്രൗണ്ടിൽ നടക്കാൻ പോകുമ്പോൾ ചിലരെങ്കിലും പിന്നിലേക്ക് നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ പിന്നിലേക്ക് നടക്കുന്നത് ആരോഗ്യപരമായി വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. നമ്മൾ മുന്നിലേക്ക് നടക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ വരുന്ന ചില പേശികളെ പോലും പിന്നിലേക്ക് നടക്കുമ്പം നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. അതായത് മുട്ടിന് താഴെ പുറകിലുള്ള കാഫ് മസിൽസ് നമ്മൾ അധികം ഉപയോഗിക്കുന്നില്ല. പക്ഷേ പിന്നിലേക്ക് പോകുമ്പോൾ ആ മസിലിനെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് പേശികളുടെ ഏകോപനം കൂടുതലായിട്ട് നടക്കുന്നത് നമ്മൾ പിന്നിലേക്ക് നടക്കുമ്പോഴാണ്. പിന്നെ നമ്മുടെ സന്ധികൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യുന്നതും പിന്നിലേക്ക് നടക്കുമ്പോഴാണ്. നമ്മൾ മുന്നിലേക്ക് നടക്കുമ്പോൾ മുട്ടിലെ സന്ധികൾക്ക് കൂടുതൽ ആയാസം നമ്മൾ നൽകുന്നുണ്ട്. പക്ഷേ നമ്മൾ പിന്നിലേക്ക് നടക്കുമ്പോൾ ആ മുട്ടിൽ ഏൽക്കുന്ന ആയാസം താരതമ്യേന കുറവാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ മുട്ടിന് വേദനയുള്ളവർ അല്ലെങ്കിൽ ആർത്രൈറ്റിസ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മൾ പിന്നിലേക്ക് നടക്കുന്നത് അവരുടെ വേദന കുറയുവാൻ വളരെയധികം സഹായിക്കുന്നു എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോസ്ചർ കറക്റ്റ് ചെയ്യുവാനും ഈ പിന്നിലേക്കുള്ള നടപ്പ് വളരെയധികം സഹായിക്കുന്നുണ്ട്. നിങ്ങളിൽ പലരും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ മുന്നിൽ നടക്കുന്ന ഒരാൾ അല്പം കൂനിയാണ് നടക്കുന്നത് എന്ന് പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് അവരുടെ സ്പൈൻ മുന്നിലേക്ക് അല്പം വളഞ്ഞാണ് പലരും നടക്കുന്നത്. അത് ചെറിയ കൂന് പോലെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അവരെ നയിച്ചേക്കാം. അതായത് അവരുടെ പോസ്ചർ കറക്റ്റ് അല്ല എന്നാണ് അത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നിലേക്ക് നടക്കുമ്പോൾ അങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുന്നേയില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മുടെ തലച്ചോറിൻ്റെ ഏകോപനവും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ കോൺസെൻട്രേഷനും തലച്ചോറിൻ്റെ പ്രവർത്തനവും കൂടുതലായിട്ട് നടക്കുന്നത് നമ്മൾ പിന്നിലേക്ക് നടക്കുമ്പോഴാണ്. നമ്മൾ പിന്നിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ പിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മുടെ ബ്രെയിൻ കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കുകയാണ് അന്നേരം ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന്, ഇതൊരു ട്രീറ്റ്മെൻറ്റ് പോലെ തന്നെ ചിലർ അത് പ്രയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫിസിയോതെറാപ്പിസ്റ്റുകൾ, അതായത് മുട്ടിന് വേദന, നടുവിന് വേദന, അതുപോലെ തന്നെ ആർത്രൈറ്റിസ് തുടങ്ങിയവ ഉള്ളവർക്കൊക്കെ ചികിത്സയുടെ ഭാഗമായിട്ട് തന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ ഇതിൽ നമുക്ക് പിന്നിലേക്ക് നടക്കാൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ പിന്നിലേക്ക് നടക്കുന്നതിനും മറ്റു ചില പ്രയോജനങ്ങളുണ്ട്. പോസ്ചറിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ബാലൻസ് നിയന്ത്രിക്കുവാനും പിന്നിലേക്കുള്ള നടത്തം വളരെയധികം സഹായിക്കും. പിന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് പിന്നിലേക്ക് നടക്കുന്നത് ഒരു കാർഡിയോ വ്യായാമമാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും പിന്നിലേക്കുള്ള നടപ്പ് വളരെയധികം സഹായിക്കും. പിന്നെ മറ്റൊന്ന്, ഇത് കാലറി ബേൺ ചെയ്യുന്ന ഒരു വ്യായാമമാണ്. അപ്പോൾ നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കുവാനും ഈ വ്യായാമം വളരെയധികം സഹായിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഇത് നടക്കേണ്ടത്, എത്ര പ്രാവശ്യം ആഴ്ചയിൽ നടക്കണം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയും അറിഞ്ഞിരിക്കണം.
ഒരാഴ്ചയിൽ ഏറ്റവും കുറഞ്ഞ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾ പിന്നിലേക്ക് നടന്നാൽ മതി. നിങ്ങൾ മുന്നിലേക്കുള്ള നടപ്പ് അല്ലെങ്കിൽ ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ അഞ്ച് മുതൽ പത്ത് മിനിറ്റ് സമയം നിങ്ങൾക്ക് പിന്നിലേക്ക് നടക്കാം. രണ്ട് മൂന്ന് ആഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സമയം വേണമെങ്കിൽ അല്പം കൂട്ടാം. അപ്പോൾ അങ്ങനെ പിന്നിലേക്ക് നടക്കുന്നത് കൊണ്ട് മറ്റ് പ്രത്യേകിച്ച് ദൂഷ്യഫലങ്ങളൊന്നുമില്ല. അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് പുറകിൽ കണ്ണില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നിലേക്ക് കാഴ്ചയില്ലാത്തത് കൊണ്ട് അപകടങ്ങളുണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ നല്ല വിശാലമായ ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് പിന്നോട്ട് നടക്കാം. പക്ഷേ മറ്റ് റോഡിൽ ഇങ്ങനെ നടക്കുന്നത് വളരെ അപകടകരമായ ഒന്നാണ്. മുറിയിലാണെങ്കിലും ചിലപ്പോൾ അത് പ്രശ്നമുണ്ടാക്കും. വിശാലമായ ഗ്രൗണ്ടിൽ നടക്കുന്നവർക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് സമയം വരെ പിന്നിലേക്ക് നടക്കുന്നത് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനും വ്യായാമത്തിന് പ്രയോജനങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനും വളരെ പ്രയോജനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.